ഇന്ന് കർക്കിടകം 1, രാമായണ മാസാരംഭം. വീഡിയോക്കൊരു സ്റ്റാർട്ടിങ് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ ഇത്ര ഭംഗിയിലൊക്കെ തുടങ്ങിയത്. അല്ലാണ്ട് ഇവിടെ ആരും രാമായണമൊന്നും വായിച്ചില്ല. പക്ഷെ എല്ലാ കൊല്ലവും കർക്കിടകം 1-ന് ഇവിടെ ചെയ്യുന്നൊരു പരിപാടിയുണ്ട്, കലിയന് കൊടുക്കൽ. കലിയന് കൊടുക്കാൻ വേണ്ടിയിട്ട് എല്ലാ വർഷവും ഇങ്ങനെ വാഴക്കണേനെ കൊണ്ട് വീടും കോണിയും അങ്ങനെ ഓരോരോ സാധനങ്ങൾ ഉണ്ടാക്കി വെക്കും. പിന്നെ രാവിലെ തൊട്ടേയുള്ള ഭക്ഷണത്തിൽ നിന്ന് ഒരു പങ്ക് കലിയന് വേണ്ടി എടുത്ത് വെക്കുകയും ചെയ്യും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ഒരു വിശ്വാസമാണ്. കാരണം ഈ വർഷം കലിയന് കൊടുത്ത് കലിയ കലിയ കൂവി ചക്കയും മാങ്ങയും തേങ്ങയൊക്കെ താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത വർഷം ആകുമ്പോഴത്തേക്ക് കലിയൻ അതൊക്കെ തരുന്നാണ് പഴമക്കാർ പറയുന്നത്. ഇത് എത്രത്തോളം കറക്റ്റാണെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഇത് നല്ല രസമാണ് കാണാനും, എന്താ പറയുക, ചെയ്യാനും ഒക്കെ ഭയങ്കര രസമാണ്. സന്ധ്യാനേരത്ത് വിളക്ക് കത്തിക്കുന്ന സമയത്താണ് ഈ പരിപാടി സാധാരണ ഉണ്ടാവല്. ഒരു ചൂട്ടൊക്കെ കത്തിച്ചിട്ട് ഒരാൾ മുന്നിൽ നടക്കുക, പിന്നെ ബാക്കിൽ ഒരാൾ മുറത്തിൽ കലിയന് വേണ്ടി റെഡിയാക്കി വെച്ച സാധനമൊക്കെ കൊണ്ടുപോവുക. എന്നിട്ട് ഇതിപ്പോ ഒരു പ്ലാവിന്റെ ചോട്ടിൽ കൊണ്ടുപോയിട്ടാട്ടോ ഇതൊക്കെ ഇറക്കി വെക്കുന്നത്. ഉണ്ടാക്കിയ സാധനങ്ങളൊക്കെ പ്ലാവിന്റെ ചുറ്റും നിരത്തി വെച്ചതിന് ശേഷം പിന്നെ ഉറക്ക വിളിക്കുക, കലിയ കലിയ കൂവി. പിന്നെ ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ഇത് വിശ്വാസത്തിനെക്കാട്ടിലൊക്കെ അപ്പുറം എല്ലാ വർഷവും അമ്മ അവിടെ ചെയ്യുന്ന ഒരു കാര്യമാണ്.